ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ രാമായണോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന രാമായണോത്സവത്തിന്റെ സമാപന സമ്മേളനം നടന്നു. തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
അപ്പം ഇന്ന് ഇതിന്റെ സമാപനത്തിനും ദീപപ്രോജ്വലനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷനിർഭരമായൊരു കാര്യമാണ്. ഇപ്പം സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും ഒക്കെ സൂചിപ്പിച്ചതുപോലെ രാമായണത്തെ അധികരിച്ച് നമ്മുടെ ഭാരതീയ ഇതിഹാസ പുരാണങ്ങൾ അത് എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ പഠിപ്പിച്ചും പഠിച്ചും ചർച്ച ചെയ്തും നടന്നു വരുന്ന ഒരു കാര്യങ്ങളാണ്.
ഹിന്ദുമത convention vice president P K Rajikumar അധ്യക്ഷത വഹിച്ചു. വിവിധ രാമായണ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. LP, UP, HS, HSS ഉപരിവിഭാഗം എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടന്നത്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ വിദ്യാർത്ഥിനി വിദ്യാർത്ഥിയെ രാമായണ കലാതിലകം, രാമായണ കലാപ്രതിഭ ആയി ആദരിച്ചു. ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയ സ്കൂളിനുള്ള എവർ റോളിംഗ് ട്രോഫിയും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച സ്കൂളിന് ഷീൽഡും നൽകി ആദരിച്ചു. ശ്രീദേവി വിലാസം ഹിന്ദുമത convention secretary M Manoj Kumar, Devaswom administrative officer Akhil G Kumar, convener V Rajendran Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.